Hello, welcome back to Sajnas kitchen and vlogs. വളരെ എളുപ്പത്തിലൊരു muttacurry തയ്യാറാക്കിയാലോ. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ നമ്മൾ ചേർക്കുന്നത്. ഇത് ഒരു 4 പേർക്കൊക്കെ കഴിക്കാനുണ്ടാവും. പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു പച്ചമുളകേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം എൻ്റെ ചെറിയ കുട്ടിക്കും ഈ കറി കഴിക്കണം. അപ്പോൾ കൂടുതൽ എരിവ് പറ്റൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് ടേസ്റ്റിലൊരു കറി വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാൻ ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഹസമോൾക്ക് കറി കൊടുക്കാൻ ഉള്ളതുകൊണ്ട് ഒക്കെ എരി കുറച്ചിട്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അര മുതൽ 1 സ്പൂൺ വരെയൊക്കെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് എരിഞ്ഞിട്ട് പിന്നെ കുട്ടിക്ക് കറി കൂട്ടാൻ പറ്റൂല. കുട്ടിയാണെങ്കിൽ കറിയില്ലാതെ കഴിക്കൂല. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും മസാല ചേർക്കാനായിട്ടോ, അല്ലെങ്കിൽ മസാല വേഗം അടി പിടിക്കും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഒരു നുള്ളേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അത് മുളക് എരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്ര ഉണ്ടാക്കിയാൽ 3 പേർക്ക് കഴിക്കാനൊക്കെ കറി ഉണ്ടാവും. ഞാനൊരു മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ച ശേഷം നമ്മൾ എഗ്ഗ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ കറിയിലേക്ക് ഒരു മുട്ട മാത്രം മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ 2 മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇത്ര ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, നമ്മൾ കൂടുതലായിട്ട് ഇതിലൊന്നും ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റും ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ നേരത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ എഗ്ഗൊന്ന് കലങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതുപോലെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചച്ചാ ബൈ.